ഈ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വന്ന ജോണിക്കുട്ടി സാറ്
അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ?
വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി.
Sir, one mister Mammukka. Okay sir. Room number three.
ശരി. ആ
ഇതുവഴി പോയാൽ മതി.
ആ, അതാ മൂന്ന്.
ആ,
Yes, come in. ആ, മമ്മൂക്ക വാ വാ, കേറി വാ, ഇരി. ഒരെണ്ണം പിടിപ്പിക്കല്ലേ?
ആവായിരുന്നു, പക്ഷെ ഇപ്പ വേണ്ട. ആ, ഇത് ജോണിക്കുട്ടി സാറ്.
നമസ്കാരം സാർ.
പ്ലാന്ററാ. വേറെയും ചില ചില ബിസിനസ്സുകളൊക്കെ ഉണ്ട്.
അയ്യോ, എന്നെ അങ്ങനെ വലിയ മുതലാളിയൊന്നും ആക്കി കളയല്ലേ. നമ്മൾ ഈ സൈഡിൽ കൂടെ അങ്ങ് പോട്ടെ. ഏത് ശുഭകാര്യം തുടങ്ങുന്നതിന് മുമ്പ് രണ്ടെണ്ണം അടിക്കണമെന്നാ അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്.
ജോണി സാറേ, ഇത് അജയൻ, ഇത് ശിവൻ,
നടനും സംവിധായകനും. നിങ്ങൾക്കറിയോ, ഇക്കയെ കുറേ കാലങ്ങളായിട്ട് എനിക്കറിയാം, ഇക്കാക്ക് എന്നെയും. പക്ഷെ ഇന്നേ വരെ മൂപ്പരനോട് സിനിമ പിടിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഇക്കാക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പ പറഞ്ഞു, അതും ഇക്കാക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇക്കയ്ക്കറിയാം.
ശരി, പക്ഷേ എൻ്റെ കാര്യം നിങ്ങൾക്കറിയില്ലല്ലോ. ഇക്ക, എനിക്ക് ഇവരോടൊന്ന് സംസാരിക്കണം.
ആ, ഓ ആയിക്കോട്ടെ, ഞാൻ പത്ത് മിനിറ്റ് പുറത്ത് നിൽക്കാം.
അതെ, ഈ അപ്പൻ്റെ പ്രായമുള്ള ആളുടെ മുമ്പിൽ വെച്ച് നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്നു പറയാൻ പാടില്ലല്ലോ. ഇക്കായുടെ ഉറപ്പിൽ നമുക്ക് സിനിമ പിടിക്കാം. എനിക്ക് ഈ സിനിമയും നാടകമായിട്ടൊന്നും ഒരു ബന്ധമുള്ള ആളല്ല. നിങ്ങൾക്കാവുമ്പോൾ അതൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ. ഞാനൊരു ബാച്ചിലറാണ്. ഉള്ള കാര്യം അങ്ങ് തുറന്നു പറയാമല്ലോ. ഈ സിനിമ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബാച്ചിലർ പാർട്ടിയാണ്. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഈ റബ്ബറിൻ്റെ ഏലത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു മൂന്നാല് ദിവസം ഞാനിങ്ങനെ മാറിക്കും, ഒരു റിലാക്സേഷന് വേണ്ടി.
അല്ല, ഞങ്ങളിപ്പോ
ഇതിൽ കൂടുതലൊന്നും പറയാൻ എന്നെ കൊണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് തീരുമാനിക്കേ. ആലോചിച്ചാൽ മനസ്സിലാക്കേണ്ട പ്രായമൊക്കെ രണ്ടുപേർക്കും ആയല്ലോ.
ഇറങ്ങിക്കോളൂ കുട്ടി.
നിങ്ങൾ ഇറങ്ങുന്നില്ലേ?
ഏയ്, ഞങ്ങളല്ല.
ദാ നേരെ പോയി വലത്തോട്ട് തിരിഞ്ഞാൽ റൂം നമ്പർ ത്രീ.
ഉം. ആ ശരി. ദേ പിന്നെ ഞാൻ വരുമ്പോ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവണം, മുങ്ങിക്കളയരുത്. ഉം.
അവസാനം കൂട്ടിക്കൊടുപ്പ് വരെ ആയല്ലോ ശിവ.
എന്നാലും സുമേഷ് ഇവളെ എങ്ങനെ സംഘടിപ്പിച്ചത്?
ആ
എടാ സുമേഷ്, ആ പറയടാ സുമേഷ്.
എന്താടാ ശിവ?
ആ ഞങ്ങളിവിടെ എത്തി.
അതിന് പതിനയ്യായിരം റുപ്യ ഫീസ് ഇട്ടാ അയാൾ കൊടുക്കില്ലേ? അല്ലെങ്കിൽ നമുക്ക് പണിയാവും.
ആ കൊടുക്കുമായിരിക്കും. ശരി, പതിനയ്യായിരം റുപ്യ എത്ര അവളുടെ ഫീസ്?
അയ്യോ, ആ അയാൾ കൊടുക്കും.
അയാളത് കൊടുക്കില്ലേ?
കൊടുക്കില്ലേ?
കൊടുക്കുമായിരിക്കും. ഇതിനെ തിരിച്ചു കൊണ്ടുവിടുന്നത് വരെ നെഞ്ചിൽ തീയ. ഈശ്വര, ഇങ്ങനൊരു ചീത്തപ്പേരും കൂടെ നീ ഞങ്ങൾക്ക് തരില്ലേ?
അതെ, നിന്നെ പറഞ്ഞുവിടാൻ അച്ചായന് മനസ്സുണ്ടായിട്ടല്ല കേട്ടോ.
ഉം.
എന്തുണ്ടെങ്കിലും അച്ചായനെ അറിയിക്കണം. ഏ,
ഉം. എന്നാ ഞാൻ പൊക്കോട്ടെ ചായ?
അടുത്ത മാസം രണ്ട് ദിവസം നമുക്ക് ഊട്ടിക്ക് വിട്ടാലോ?
ഉം, പോവാ.
പള്ളി
ശരി.
ഞാൻ വിളിക്കും. അയ്യോ എൻ്റെ കർത്താവേ. ഓ അയ്യോ.
ആ ആ അജയ ഇതാ വന്നു.
അയ്യോ,
ആ പോവാം. ഏയ് നിർത്ത് നിർത്ത്.
എന്തേ പൈസ തന്നില്ലേ?
അയാളെ എനിക്ക് തരാനുള്ള പൈസ മുഴുവനും തന്നു.
ഓ
നിങ്ങൾക്ക് തരാൻ പതിനായിരം രൂപയും തന്നിട്ടുണ്ട്. ദാ അഡ്വാൻസ് ആണത്രേ.